പത്തനംതിട്ട കോന്നി ആനക്കൂട്ടിൽ കോൺക്രീറ്റ് തൂണ് വീണ് മരിച്ച നാലു വയസ്സുകാരൻ അഭിരാമിന്റെ സംസ്കാരം വീട്ടുവളപ്പിൽ നടത്തി. അഭിരാമിന് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ അധ്യാപകരും സഹപാഠികളും വീട്ടിലേക്ക് എത്തിയപ്പോൾ സംസ്കാര ചടങ്ങ് കണ്ണീരിൽ കുതിർന്നു. കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകാൻ അപേക്ഷ നൽകിയതായി പഞ്ചായത്ത് മെമ്പർ പറഞ്ഞു.
കണ്ണീരടക്കാൻ കഴിയാതെ അഭിരാമിന് നാട് യാത്രാമൊഴി നൽകി. കടമ്പനാട് അജിയുടെയും ശാരിയുടെയും ഏകമകനാണ് അഭിരാം. വിവാഹം കഴിഞ്ഞ് അഞ്ചു വർഷത്തെ കാത്തിരിപ്പിനു ശേഷമായിരുന്നു അഭിരാമിന്റെ ജനനം. കുടുംബത്തെ ചേർത്ത് നിർത്തുമെന്നും നഷ്ടപരിഹാരം ഉൾപ്പെടെയുള്ള നടപടികൾക്കായി അപേക്ഷ നൽകിയിട്ടുണ്ടെന്നും പഞ്ചായത്ത് മെമ്പർ പറഞ്ഞു.
ഒരു കുഞ്ഞിന്റെ ജീവന് മറ്റെന്ത് നടപടി സ്വീകരിച്ചാലും പകരമാകില്ല. പക്ഷെ വേണ്ട നടപടികളിലേക്ക് കടക്കും എന്നൊരുറപ്പ് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ആ രീതിയിൽ തന്നെ നമ്മൾ ഇടപെട്ടിട്ടുണ്ട്. തുടർന്നും ഈ കുടുംബത്തോടൊപ്പം എല്ലാ രീതിയിലും ഗ്രാമപഞ്ചായത്ത് ഉണ്ടാകുമെന്ന് മാത്രമേ അവസരത്തിൽ പറയാൻ.
ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഉൾപ്പെടെയുള്ള സാമൂഹ്യ, മത, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ വീട്ടിലെത്തി അന്ത്യാഞ്ജലി അർപ്പിച്ചു. ഉച്ചയോടെ കടമ്പനാട്ടെ വീട്ടുവളപ്പിൽ നാടിന്റെ കണ്ണീർ പ്രണാമങ്ങൾ ഏറ്റുവാങ്ങി കുഞ്ഞഭിരാമിന് അന്ത്യവിശ്രമം. ജനം, പത്തനംതിട്ട.